നമസ്തേ, ഭാഷാ കളരിയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് വീഡിയോകൾ ഇതിനു മുമ്പ് ഞാൻ ചെയ്തു കഴിഞ്ഞു. എല്ലാവരും കണ്ടു കാണുമെന്നൊക്കെ വിശ്വസിക്കുന്നു. എന്തായാലും പതുക്കെ പതുക്കെ പോയാൽ നമുക്ക് വളരെ വേഗത്തിൽ ലക്ഷ്യത്തിലെത്താം. പതിയെ തിന്നാൽ പനയും തിന്നാം എന്നാണ് ഒരു പഴഞ്ചൊല്ല് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. പയ്യെ പയ്യെ നമ്മൾ പോയി വലിയ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. ഗണപതി ഭഗവാനെ കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. അപ്പൊ ഗണപതി ഭഗവാന്റെ ഒരു സ്തുതി ചൊല്ലി ഗണേശ ഗായത്രി ചൊല്ലിയിട്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് നമുക്ക് കിടക്കാം. ഇന്ന് നമുക്ക് ഗണപതി ഭഗവാനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു കീർത്തനം നാല് വരി ഒന്ന് നമുക്ക് ചൊല്ലി നോക്കാം. ഗണപതി ഭഗവാൻ എന്ന് പറയുന്ന ഒറ്റയ്ക്കല്ലല്ലോ, അപ്പോൾ അദ്ദേഹം ഒരു വലിയ കൂട്ടത്തിന്റെ ആളാണ്. ശിവഭഗവാന്റെയും പാർവതീ ദേവിയുടെയൊക്കെ പുത്രനാണല്ലോ. അപ്പം നമുക്കൊന്ന് ആ ഈ വരികളൊന്ന് കേട്ടു നോക്കാം. ഉത്തമംഗത്തിലെ ഇന്ദുവും ഗംഗയും ഉജ്ജ്വല സർപ്പവും ശൂലവുമായി. ഉത്തമംഗത്തിലെ ഇന്ദുവും ഗംഗയും ഉജ്ജ്വല സർപ്പവും ശൂലവുമായി. കൈലാസ പർവ്വതേ വാഴുന്നോരീശ്വര ദേവാദിദേവന്റെ പുത്രാ നമോസ്തുതേ. കൈലാസ പർവ്വതേ വാഴുന്നോരീശ്വര ദേവാദിദേവന്റെ പുത്രാ നമോസ്തുതേ. എന്നെ എൻ്റെ അച്ഛൻ്റെ പേര് പറഞ്ഞറിയുന്നതാണ് എനിക്കിഷ്ടം. നമ്മളൊക്കെ ബാല്യത്തിൽ അച്ഛൻ്റെ പേരിൽ അറിയപ്പെടും. പിന്നെ നമ്മൾ നമ്മളുടെ ഇടത് ഭാഗവും വലത് ഭാഗമൊക്കെ ഉണ്ടല്ലോ, ഇന്നയാളുടെ ഭർത്താവ് അല്ലെങ്കിൽ ഇന്നയാളുടെ ഭാര്യ എന്ന് പറഞ്ഞറിയപ്പെടും. പിന്നെ അവസാന കാലങ്ങളെത്തുമ്പോൾ ഇന്നയാളുടെ അമ്മ അല്ലെങ്കിൽ ഇന്നയാളുടെ മകനെന്ന് ആദ്യം അറിയാം, അല്ലെങ്കിൽ മകൾ എന്നറിയപ്പെടും. അച്ഛൻ്റെ പേരിൽ അല്ലെങ്കിൽ രക്ഷിതാക്കളുടെ പേരിലാണ്, അച്ഛൻ്റെയും അമ്മയുടെയും പേരിൽ അറിയപ്പെടും. അത് കഴിഞ്ഞാൽ ഇണയുടെ പേരിൽ അറിയപ്പെടും, പിന്നെ മക്കളുടെ പേരിൽ അറിയപ്പെടും. ഒരു മനുഷ്യൻ്റെ ജീവിതം അങ്ങനെയാണ്. അപ്പം ഇവിടെ ഗണപതി ഭഗവാനെ കൈലാസപർവ്വതം, ഏറ്റവും നമുക്കറിയാം ഹിമാലയത്തിൻ്റെ ഏറ്റവും ഉത്തമത്തിലുള്ള ആ കൈലാസ പർവ്വതത്തിൽ വാഴുന്ന മഹാദേവന്റെയും പാർവതീദേവിയുടെയും പുത്രൻ, ഹിമവാന്റെ പുത്രിയാണ് പാർവതീദേവി, അവരുടെ പുത്രനായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്. അപ്പം അതാണ് ഉത്തമംഗത്തിൽ ഏറ്റവും ഉയർന്ന പർവ്വത കൊടുമുടിയിൽ ശിരസില് ചന്ദ്രനെയൊക്കെ വെച്ച്, പിന്നെയോ ചന്ദ്രക്കലയും ഒക്കെ തൂക്കി ഗംഗാദേവിയെ ശിരസിൽ ധരിച്ചുകൊണ്ട് കഴുത്തിൽ സർപ്പമൊക്കെ ഇട്ട ഭഗവാന്റെ രൂപത്തെയാണ്. ആ ഭഗവാൻ എവിടെയാണ് താമസിക്കുന്നത്? കൈലാസ പർവ്വതത്തിൽ വാഴുന്ന ദേവാദിദേവനായ മഹാദേവന്റെ പുത്രനായ ഭഗവാനെ, ഗണേശ ഭഗവാനെ നമ്മൾ സ്തുതിക്കുകയാണ്. വരികളൊന്നും കൂടി ഞാൻ ചൊല്ലുകയാണ്. ഉത്തമംഗത്തിലെ ഇന്ദുവും ഗംഗയും ഉജ്ജ്വല സർപ്പവും ശൂലവുമായി കൈലാസ പർവതേ വാഴുന്നോരീശ്വര ദേവാധിദേവന്റെ പുത്ര നമോസ്തുതേ. ശിവഭഗവാൻ പറഞ്ഞാൽ പാർവതീ ദേവിയാണ്. അവർ ശരിക്കും അർത്ഥ ശരീരക്കാരാണ്. പകുതി ശിവഭഗവാനും പകുതി പാർവതി. അപ്പൊ ശിവഭഗവാൻ എന്ന് പറഞ്ഞാൽ തന്നെ പാർവതീദേവി കൂടെയുണ്ട്. ഭഗവാന്റെ ആയുധം എന്ന് പറയുന്ന ഒരു തൃശൂലമാണ്. ഉടുക്കൊക്കെ കിട്ടിയ ഒരു തൃശൂലം, കഴുത്തിലൊരു സർപ്പത്തെയൊക്കെ വെച്ച് ശിരസിലൊരു ഗംഗ ഗംഗാദേവി ഇങ്ങനെ ഒഴുകുന്നുണ്ട്. പിന്നെയോ ശിവ ചന്ദ്രഭഗവാനെ ചന്ദ്രക്കലയായിട്ടും ധരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കൈലാസത്തിൽ വാഴുന്ന ശിവഭഗവാന്റെ പാർവതീദേവിയുടെയും പുത്രനായ ദേവാദിദേവന്റെ പുത്രനായ ഗണപതി ഭഗവാനെ നമ്മളിവിടെ സ്തുതിക്കുകയാണ്. ഇനിയോ ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? ഉണ്ണിയപ്പം തരാം, പാൽ തരാം, തേൻ തരാം, ആനന്ദദായക ഗണപതി ഭഗവാനേ. ഉണ്ണിയപ്പം തരാം, പാൽ തരാം, തേൻ തരാം, ആനന്ദദായക ഗണപതി ഭഗവാനേ. ആനതന്നാനന്ദ വേഷം ചമഞ്ഞു നീ ആനന്ദദായക പാർവതി നന്ദന. ആ ഗണപതി ഭഗവാന്റെ രൂപം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ആനതന്നാനന്ദ രൂപം ധരിച്ചു നീ. അപ്പൊ ശിരസ് ആനയുടെയാണ്. അതിന്റെ കഥയൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ആനതന്നാനന്ദ രൂപം ധരിച്ചു നീ ആനന്ദദായക പാർവതി നന്ദന. പാർവതി ദേവിയുടെ പുത്രനായ ആനന്ദം എല്ലാവർക്കും കാണുമ്പോഴേ തന്നെ സന്തോഷം നൽകുന്ന ഉണ്ണിക്കുടവയറൊക്കെയുള്ള ഉണ്ണിക്കൂടവയർ പാൽ തരാം തേൻ തരാം ഉണ്ണിയപ്പം തരാം ആനന്ദദായക. അപ്പൊ ഉണ്ണിയപ്പം കൊടുക്കും, പാല് കൊടുക്കും, തേൻ കൊടുക്കും, എല്ലാം നമ്മൾ ഗണപതിക്ക് എന്തൊക്കെ കൊടുക്കും. ലഡു ഇഷ്ടമാണ്, മോദകം ഇഷ്ടമാണ്, ഭഗവാൻ ഇഷ്ടപ്പെട്ട പലഹാരങ്ങളൊക്കെ കൊടുക്കും. കാരണം ശിവകുടുംബത്തിലെ ഇളയ കുട്ടിയാണ്. ഏതൊരു വീട്ടിൽ ചെല്ലുമ്പോഴാ ഇളയ കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോവില്ലേ? അപ്പൊ കൈലാസത്തിലേക്ക് ആര് വരുന്നാലും ദേവന്മാരെല്ലാം ഭഗവാനെ കാണാൻ ചെല്ലുമ്പോൾ അവിടെ ഉണ്ണിയപ്പോ മോദകമോ ഒക്കെ കൊണ്ട് ഗണപതി ഭഗവാൻ ഇഷ്ടപ്പെട്ട വസ്തുക്കളായിട്ട് വരും. അപ്പൊ നമ്മുടെയൊക്കെ വീട്ടിലും കുട്ടികളുള്ള വീട്ടിൽ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ടല്ലേ വരിക. അപ്പൊ അതൊരു സന്തോഷം തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും ഗണപതി ഭഗവാനെ ഇഷ്ടമാകുന്നത് അദ്ദേഹത്തിന്റെ രൂപമാണ്, ബുദ്ധിശക്തി അതീവമാണ്. പറഞ്ഞില്ലേ, മൂന്ന് വർഷം കൊണ്ട് ഇത് മഹാഭാരതം മുഴുവൻ വ്യാസ വ്യാസമഹർഷി പറഞ്ഞപ്പോൾ അത് എഴുതിയ ആളാണ്. ഒരു അതൊക്കെ ഓർത്തു വച്ച അർത്ഥം മനസ്സിലാക്കി രേഖപ്പെടുത്തിയ ആളാണ്. അപ്പൊ ഭയങ്കര ബുദ്ധിശക്തിയുള്ള ആളാണ്. നല്ല ലംബമായ കുടവയർ, ഉണ്ണി കുടവയറൊക്കെയുള്ള നല്ല സുന്ദര രൂപമായ ആ ഗണപതി ഭഗവാനെയാണ് എല്ലാവരും എന്ത് കഷ്ടങ്ങൾ വന്നാലും എന്ത് സങ്കടങ്ങൾ വന്നാലും എന്ത് തടസ്സങ്ങൾ വന്നാലും ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ സങ്കടങ്ങളും മാറും. പല പലത്തിലുള്ള കീർത്തനങ്ങളുണ്ട്, പല പല മന്ത്രങ്ങളുണ്ട്. ഓം ശ്രീ മഹാഗണപതിയേ നമ, ഓം ഗംഗണപതിയേ നമ. ഇനി നമുക്കിവിടെ ഒരു ഗണേശൻ ഒരു ഗായത്രി ഉണ്ട്. ഗണേശ ഗായത്രി എന്ന് പറയും. ഗണേശ ഭഗവാനെ സ്തുതിക്കാൻ നമുക്ക് മൂന്ന് പ്രാവശ്യമൊക്കെ ചൊല്ലാവുന്ന ഗണേശ ഗായത്രി. ഏകദന്തായ വിദ്മഹേ, ഒറ്റക്കൊമ്പനാണ്, ഒരു കൊമ്പേ ഉള്ളൂ. ഒരു കൊമ്പ് പരശുരാമ മഹർഷി വെട്ടിക്കളഞ്ഞത്, അതിനൊരു കഥയുണ്ട്, അത് പിന്നീട് പറഞ്ഞുതരാം. അപ്പൊ ഏകദന്തായ വിദ്മഹേ, ആനയുടെ ശിരസൊക്കെ ആയതുകൊണ്ട് തുമ്പിക്കൈയൊക്കെ ഉണ്ട്, പക്ഷെ കൊമ്പ് ഒറ്റയുള്ളൂ, ഒറ്റക്കൊമ്പ് മുറിച്ച് കളഞ്ഞൊരു അതിനൊരു സന്ദർഭമുണ്ട്, അത് പറഞ്ഞു തരാം. അപ്പൊ ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി. എന്താ വക്ര, ഇങ്ങനെ ശിരസ് കണ്ട ഒരു പ്രത്യേക രൂപമാണ്. അപ്പൊ വക്രതുണ്ടായ, തുമ്പിക്കേക്ക് ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന വക്രതുണ്ടായ ധീമഹി തന്നു ദന്തി പ്രയോ പ്രചോദയ. ദന്തി എന്ന് പറഞ്ഞ ആന എന്നുള്ള അർത്ഥമേ ഉള്ളൂ. അപ്പൊ ആനയുടെ രൂപമുള്ള ആ ഗണപതി ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ഒരു നാളികേരം ഉടയ്ക്കുമ്പോൾ, ഒരു കറുകമാല ചാർത്തുമ്പോൾ, ഒരു പിന്നെ ഭഗവാന്റെ മുമ്പിൽ ഒന്ന് ഏത്തം ഇടുമ്പോൾ, എല്ലാത്തിനും ഓരോരോ കഥകളുണ്ട്. അത് കഥകൾ നമ്മൾ പിന്നാലെ പിന്നാലെ വരും കേട്ടോ. ഗണപതിക്ക് ഏത്തം ഇട്ടാൽ ഇഷ്ടം എന്തുകൊണ്ട് എന്നൊക്കെയുള്ള കഥകളൊക്കെ പിന്നാലെ വരുന്നതാണ്. ഇപ്പം നമുക്ക് ഗണപതി ഭഗവാന്റെ ഒരു കീർത്തനം ചൊല്ലി, ഒരു ഗണപതി ഭഗവാന്റെ ഗായത്രിയും ചൊല്ലി. ഇത് നമ്മളൊരു കാര്യത്തിലേക്ക് വരുന്നതിന് മുമ്പാണ് ഗണപതി ഭഗവാന്റെയും പാർവതി ദേവിയുടെയും പുത്രനായ, അല്ല, ഗണപതി ഭഗവാൻ എന്ന് പറയുന്നത് ശിവഭഗവാന്റെയും പാർവതി ദേവിയുടെയും പുത്രനാണ്. എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പും ഗണപതി ഭഗവാനെ നമ്മൾ സ്തുതിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനി ഗണപതി ഭഗവാന്റെ സഹോദരനാണ്, ജ്യേഷ്ഠനാണ് പഴനി ആണ്ടവൻ. നമ്മൾ മുരുക, സുബ്രഹ്മണ്യ സ്വാമി എന്ന് വിളിക്കുന്ന ആണ്ടവൻ, വേലായുധൻ, മുരുകൻ, ശരവണൻ, ഒരുപാട് പേരുണ്ട്. അപ്പൊ ആ അദ്ദേഹത്തിന്റെ സഹോദരനാണ്. അപ്പോൾ ഗജമുഖനാണ്, പാർവതി നന്ദനനാണ്, പിന്നെയോ ആണ്ടവന്റെ സഹോദരനുമായ. അപ്പൊ ഒരാൾക്ക് എന്തെല്ലാം പേ ബന്ധങ്ങളാ മനസ്സിലാക്കിക്കേ. ഇപ്പൊ ഞാനാണെങ്കിൽ എന്നെക്കുറിച്ച് ഞാനൊന്ന് പറയാണ്. ഞാൻ തെക്കിനേഴത്ത് രാഘവൻ നായരുടെയും സരോജിനി അമ്മയുടെയും മകളാണ്.
ഞാൻ ഉണ്ണികൃഷ്ണൻ്റെ ഭാര്യയാണ്, ഹരിയുടെയും ശ്രീയുടെയും അമ്മയാണ്, ഏകയുടെയും മഹാത്മ്യയുടെയും മുത്തശ്ശിയാണ്, അച്ചമ്മയാണ്, പിന്നെ ഉമയുടെയും നവ്യയുടെയും അമ്മായിയമ്മയാണ്, അല്ലെങ്കിൽ അവരെൻ്റെ മരുമക്കളാണ്. അപ്പോൾ ഓരോരുത്തർക്കും പറയുവാൻ എത്ര എത്ര ബന്ധങ്ങളാണ്. ഇന്ദിര, വനജ, ശ്രീദേവി, വിജയമ്മ, ശശി, രാജൻ, ഇവരൊക്കെ എൻ്റെ സഹോദരങ്ങളാണ്. ഇനിയും എനിക്ക് ഉഷ എന്ന് പറയുന്നൊരു സഹോദരിയുണ്ട്, വേറെയും സഹോദരന്മാരുണ്ട്, എല്ലാം. അപ്പം നമ്മളുടെ ബന്ധം ഒരാൾക്കും ഒരാളല്ല, അവരൊറ്റയല്ല, ഏകമല്ല, ഒരുപാട് ബന്ധങ്ങളുണ്ട്. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ കുട്ടികളുടെ ബന്ധത്തെക്കുറിച്ച് അച്ഛൻ, അമ്മ, സഹ ഉദരൻ, സഹോദരൻ എന്ന് പറഞ്ഞാൽ ഒരേ ഇതിൽ നിന്ന് വന്നത്. അപ്പം സഹോദരൻ എന്നുള്ള ഈ വാക്കുകളൊക്കെ നമുക്ക് കുട്ടികളിൽ പരിചയപ്പെടുത്തണം. പപ്പ മമ്മി എന്നൊക്കെ പറയുന്നതിലൊക്കെ എത്രയോ ഹൃദയ എത്രയോ രസമുള്ള പേരുകളാണ്. ഡാഡി മമ്മി എന്നൊക്കെ പറയുന്നതിനേക്കാൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, അതൊന്നും മോശമാണെന്നല്ല, ഒരു ഭാഷയും മോശമല്ല, എന്ത് വേണമെങ്കിലും നമുക്ക് വിളിക്കാം. പക്ഷെ നമ്മുടെ മലയാളികളായ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ അച്ഛൻ, അമ്മ, പപ്പ, ഉമ്മ, അങ്ങനെ എന്തൊക്കെ പേര് വേണമെങ്കിലും നമുക്ക് വിളിക്കാം. പക്ഷെ അമ്മ എന്ന വാക്ക് കേൾക്കുമ്പോൾ, മക്കൾ അമ്മേ എന്ന് വിളിക്കുമ്പോൾ, അച്ഛാ എന്ന് വിളിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ സന്തോഷം അനുഭവിക്കണമെങ്കിൽ അത് കുട്ടികളെ അങ്ങനെ അത് ശീലിപ്പിക്കണം. അതിന് നമ്മൾ തന്നെ തയ്യാറാവണം. അപ്പോൾ ഗണപതി ഭഗവാന്റെ ബന്ധങ്ങൾ പറഞ്ഞതുപോലെ ഓരോ കുട്ടികളോടും ഓരോ അമ്മമാരും അവരുടെ ബന്ധങ്ങൾ, അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും അനിയൻ്റെ സഹോദരന്മാരുടെയൊക്കെ പേര് പറഞ്ഞ് ബന്ധങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി, ഞാൻ ഒറ്റയല്ല, എൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്, ഞാനൊരു വലിയ കുടുംബത്തിലെ അംഗമാണ്, എനിക്ക് ചുറ്റും കുറേ കുടുംബങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ ഞാനിവിടെ എന്ത് ചെയ്താലും എന്നെ നോക്കിക്കാണാൻ മറ്റുള്ളവരുണ്ട്. അതുകൊണ്ട് നല്ല കുട്ടിയായി എല്ലാവർക്കും നല്ല പൊന്നോമനയായി ജീവിക്കാൻ ഏറ്റവും ഐശ്വര്യമുള്ള ഒരു ഏറ്റവും സദ്ഗുണങ്ങളുള്ള എല്ലാ സ്വഭാവ ഗുണങ്ങളുമുള്ള ഒരു കുട്ടിയായി തീരാൻ അമ്മയെ അമ്മയും അച്ഛനും സഹോദരങ്ങളും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ, ടീച്ചർമാർ അവരുടെ ജോലിയും ചെയ്യുമ്പോൾ എല്ലാവരും സദ്ഗുണന്മാരായി തീരും. ഈ എപ്പിസോഡിൽ ബന്ധങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ബന്ധങ്ങളുടെ പ്രാധാന്യം കുട്ടികളെ മനസ്സിലാക്കുവാൻ രക്ഷിതാക്കൾ ശ്രമിക്കണം എന്നുള്ള ഒരു ചെറിയ സന്ദേശമാണ് ഗണപതി ഭഗവാന്റെ ബന്ധങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാനിവിടെ ഒരു ചെറിയ കവിതയൊക്കെ അവതരിപ്പിച്ചത്. പാട്ടുകളിലൂടെ ഇനി ഗണപതി ഭഗവാന്റെയൊക്കെ കഥകളൊക്കെ വരും. കഥകളൊക്കെ വരുമ്പോൾ നമ്മുടെ എപ്പിസോഡുകളെല്ലാം കൂടുതൽ ലൈവായി തീരും. അങ്ങനെ നമ്മൾക്ക് നമ്മുടെ Bhasha Kalari അതിൻ്റെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ധനുമാസത്തിലെ തിരുവാതിര ആശംസകൾ. ശിവകുടുംബത്തിൻ്റെ ഉത്സവമാണ് തിരുവാതിര. ശിവഭഗവാന്റെ ദീർഘായുസിന് വേണ്ടി, ശിവഭഗവാന്റെ പിറന്നാളിന് വേണ്ടി, എല്ലാ സൗഭാഗ്യങ്ങളും അച്ഛനുണ്ടാകുവാൻ വേണ്ടി അമ്മ നോക്കുന്ന വ്രതമാണിത്. കുട്ടികളെല്ലാവരും ചേർന്നുകൊണ്ട് എല്ലാവരും ഈ തിരുവാതിര സന്തോഷമായി ആഘോഷിക്കൂ. ഓം ഹ്രീം ആനന്ദേശ്വരായ നമ. എല്ലാ ആനന്ദവും സകല സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ ഇടയാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.